സൗരയൂഥത്തിനും അപ്പുറത്ത് നിന്ന് ഒരു അത്ഭുത വസ്തു ഭൂമിയെ തേടി വരികയാണ് എന്ന വാർത്തകൾ നേരത്തെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതൊരു ഏലിയനാണ്, ഏലിയൻ സ്പേസ് ഷിപ്പാണ് തുടങ്ങിയ രീതിയിലായിരുന്നു പുറത്തു വന്ന പല റിപ്പോർട്ടുകളും.
ഉം.
എന്നാൽ വാസ്തവത്തിൽ അതൊന്നുമല്ല, മറ്റെന്തോ ആണെന്നാണ് ഇപ്പോൾ കിട്ടുന്നൊരു നിഗമനം.
ഉം.
എന്താണത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇപ്പോൾ ഗൗതം പറഞ്ഞ അവസാനിപ്പിച്ചതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പോൾ കിട്ടുന്ന നിഗമനം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പറയുന്നത്. നാളെ അത് മാറാം, നമുക്ക് ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഈ നോ നോയിർ ലാബ്, അതായത് U S National Science Foundation National Optical Infrared Astronomy Research Laboratory, അതിൻ്റെ ചുരുക്കപ്പേരാണ് നോയിർ ലാബ്. അപ്പോൾ അവർ നടത്തിയ ഒരു നിരീക്ഷണത്തിൽ ഈ പറയുന്ന ഈ ത്രീ I Atlas എന്ന് പറയുന്ന നേരത്തെ പ്രചരിപ്പിക്കപ്പെട്ട പോലെ ഏലിയൻ മദർഷിപ്പ്, സ്പേസ് ഷിപ്പ് അല്ല, മദർഷിപ്പ് എന്നാണ് ആളുകൾ വിശേഷിപ്പിച്ചത്.
ഉം.
അത് ഒരു സാധാ കോമറ്റ് മാത്രമാണ് എന്നാണ് ഇവർ പറയുന്നത്. കോമറ്റ് എന്ന് പറഞ്ഞാൽ ഉൽക്ക മാത്രമാണ്, നമ്മൾ കണ്ട് പരിചയിച്ച ഉൽക്ക. പക്ഷേ ഈ ഉൽക്കയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ, നമ്മുടെ സൗരയൂഥം, അതായത് സൂര്യനും എട്ട് ഗ്രഹങ്ങളും ഉൾപ്പെടുന്ന സൗ സൗരയൂഥത്തിൽ നിന്ന് പുറത്തുനിന്ന് വരുന്ന ഒരു കക്ഷിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് നമുക്കറിയില്ല. പ്രപഞ്ചം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മനുഷ്യൻ്റെ പരിമിതികൾ വെച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രമേ അറിയാവുള്ളൂ. അതിനപ്പുറമുള്ള ഏതോ ഘട ഒരു ഭാഗത്ത് നിന്ന് വന്ന ഒരു സംഗതിയാണ് എന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കാം. പിന്നെ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് മനുഷ്യൻ ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും പുരാതനമായ നമ്മുടെ സൂര്യനും ഈ പറയുന്ന ഗ്രഹങ്ങളുമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് രൂപപ്പെട്ട ഏതോ ഒരു സ്ഥലത്ത് നിന്ന് വരുന്ന സംഗതിയാണെന്നുള്ളത് നമുക്ക് സ്ഥിരീകരണം വന്നു. പക്ഷേ അതിൽ ഈ ഇതൊരു ഏലിയൻ പ്രോ പ്രോജക്റ്റാണ്. ഒരു അന്യഗ്രഹ ജീവികൾ സൂര്യനെയും ചന്ദ്രനെയും ഭൂമിയെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി വരുന്ന ഒരു പ്രോജക്റ്റാണ് എന്ന തരത്തിലുള്ള ചില വാദങ്ങൾ വന്നിരുന്നു. അതൊക്കെ ഇപ്പോൾ വെറും കിംവദന്തികൾ മാത്രമാണ്, അതിനുള്ള സാധ്യത തീരെ ഇല്ല എന്നാണ് ഇവർ ഈ നോയിർ ലാബ് നടത്തിയ പഠനത്തിൽ വ്യക്തമാകുന്നത്. അപ്പോൾ അവരതിനെ അങ്ങനെ പറയാനുള്ള കാരണങ്ങൾ ചിലത് അവർ വിവരിക്കുന്നുണ്ട്. അതായത് ഇതിൽ ഒരു ടെയില് രൂപ രൂപപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഈ വാൽ നക്ഷത്രങ്ങളൊക്കെ കാണുന്ന, നമ്മൾ ആകാശത്ത് കാണുമ്പോൾ ഒരു മിന്നിത്തിളങ്ങുന്നൊരു നക്ഷത്രം ഒരു വാല് പോലെ ഒരു നീട്ടവും കാണും.
ഉം.
പിന്നെ ഇത് വലിയൊരു പ്രഭയും കാണും. നമ്മുടെ ഈ ചന്ദ്രൻ ഉദിച്ച് നിൽക്കുമ്പോൾ ചുറ്റും ഒരു വലയം ഉണ്ടാവുമല്ലോ എന്ന് പറയുന്ന പോലെ ഈ ത്രീ I Atlas ഇപ്പോൾ കാണപ്പെടുന്നത് എങ്ങനെയാണ്? കുറച്ച് നാൾ മുമ്പ് ഇത് പച്ച കളറിൽ ജ്വലിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ വന്നു, പിന്നെ നീല കളറിലോട്ടൊക്കെ മാറി. അപ്പോൾ ഈ നിറവ്യത്യാസമൊക്കെ കണ്ടുകൊണ്ടാണ് ഇവർ ഇതൊരു ഏലിയൻ ഇതാണ്, അന്യഗ്രഹ ജീവികളുടെ സ്വാധീനം കൊണ്ടാണെന്നൊക്കെ വാദിച്ചത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതിന് ഒരു പ്രഭാവലയമുണ്ട്, ഒരു വാലും രൂപപ്പെട്ടിട്ടുണ്ട്. അത് എക്സാക്ട്ലി ഒരു കോമറ്റ് എങ്ങനെയാണോ നമ്മുടെ അന്തരീക്ഷത്തിൽ വരുന്നത് അപ്പോഴുണ്ടാകുന്ന അതേ സ്വഭാവം തന്നെയാണ് ഇപ്പോൾ അത് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ അത് ഇത്തിരി പ്രശ്നമാണ്. ഇപ്പോൾ നമ്മളിത് മനസ്സിലാക്കിയത് ഇത് വലിയ അളവിൽ ഇത് വെള്ളം പുറന്തള്ളുന്നു എന്നുള്ളതാണ്. ഈ ഉൽക്കകളിലും ഇതേപോലെ ഐസ് ഉണ്ടാവും. പക്ഷേ സ്വാഭാവികമായിട്ടും ഈ ത്രീ I Atlas ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സൂര്യനെ ലക്ഷ്യമാക്കി, നമ്മൾ സൂര്യനും അതിന് ചുറ്റും കറങ്ങുന്ന എട്ട് ഗ്രഹം, ഇപ്പോൾ ഒമ്പതെന്നുള്ളത് എട്ടായല്ലോ, അതിങ്ങനെ നമ്മളൊരു പ്ലേറ്റിൽ എടുത്തു വെച്ചാൽ അതിങ്ങനെ കറങ്ങുന്നതായിട്ടല്ലേ നമ്മൾ കരുതുക.
ഉം.
പക്ഷേ ഈ ത്രീ അറ്റ്ലസ് നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. നമ്മൾ സൂര്യനെ മറ്റ് ഗ്രഹങ്ങൾ വലയം വെക്കുന്നത് എങ്ങനെയാണോ അതിന് വേറെ, അത് അത് തിരശ്ചീനമാണെങ്കിൽ മറ്റത് ലംബമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് വലിയ രീതിയിൽ ഇതും വെള്ളം പുറന്തള്ളുന്നു, ഇതിലും ഐസുണ്ട്, വെള്ളം പുറന്തള്ളുന്നു. ആ വെള്ളം പുറന്തള്ളുന്നതാണ് നമ്മളിതിൻ്റെ ടെയിലായിട്ട് ഇപ്പോൾ കണക്കാക്കുന്നത്.
കാണുന്നത്
അതോടൊപ്പം തന്നെ ഇതിൽ വലിയ അളവിൽ പൊടിയും അഴുക്കുകളും മറ്റ് സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ ഈ സൂര്യനിൽ നിന്നുള്ള വെളിച്ചം ഇതും പ്രതിഫലിപ്പിക്കും. ഇപ്പോൾ ചന്ദ്രൻ എങ്ങനെയാണ് ഉദിച്ചു നിൽക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഇത് നമ്മുടെ സൗരയൂഥത്തിലോട്ട് കടന്നു വരുന്നത് കൊണ്ട് സൂര്യപ്രകാശം ഇതും പ്രതിഫലിപ്പിക്കുന്നുണ്ട് വലിയ അളവിൽ. അപ്പോൾ ഈ ഐസിൻ്റെ ഈ വെള്ള ഇത് സൂര്യനെ ലക്ഷ്യമാക്കി വരുമ്പോൾ അതും ബാഷ്പീകരണം ഉണ്ടാകും. അത് വലിയ വലിയ തോതിൽ വെള്ളം പുറന്തള്ളുന്നു. ഒപ്പം ഇതിൻ്റെ പൊടിപടലങ്ങൾ കൂടി ചേർന്ന് വരുമ്പോഴാണ് ഈ വലിയൊരു പ്രഭ വലിയ തിങ്ങി നിറ വലിയ വലിയ രീതിയിൽ പ്രകാശിക്കുന്നതായിട്ട് ഇത് കാണപ്പെടുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു സംഗതി, ഇതിൽ സൈനൈഡ് എന്ന് പറയുന്ന സംഗതിയുണ്ട്, അതിൻ്റെ വാതകം വരുന്നുണ്ട്. അതേപോലെ ഇതിൽ നിക്കൽ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സാധാരണ ഒരു കോമറ്റിൽ ഒരു ഉൽക്കയിൽ ഉണ്ടാകുന്ന സമാനമായ സാധ്യത തന്നെയാണ്. അതിലും ഇതേ ഘടകങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇത് ഒരു ഏലിയൻ സംഗതിയാണ് എന്ന് പറയപ്പെടുന്നതിൻ്റെ കാരണമായിട്ട് പറഞ്ഞത്, ഇത് ഒരു നമ്മൾ വലിയ രീതിയിൽ നമ്മുടെ ഈ കോമറ്റ് ഉൽക്കകൾ വരുന്നത് ഒരു സാധാരണ വന്നുകൊണ്ടിരിക്കുന്നൊരു വേഗതയുണ്ട്. പക്ഷേ ഇത് ഇത് നമുക്ക് ക്ഷ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള വേഗ ദ്രുത വേഗതയിലാണ് ഇത് പോകുന്നത്.
ഭയങ്കര വേ ഉം.
ഏതാണ്ട് ലക്ഷം കിലോമീറ്റർ ഒരു മിനിറ്റ് കൊണ്ട് ഒരു ലക്ഷം കിലോമീറ്റർ വരെയൊക്കെ ഇത് സഞ്ചരിച്ചു, അത്രയ്ക്ക് വേഗതയിലാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അത് അസാധാരണമാണ്. അത് മാത്രമല്ല, ഇത് ചില സമയത്ത് ഇത് വലിയ രീതിയിൽ ഈ വെളിച്ചം പ്രതിഫലിപ്പിക്കുന്നത് ഇത് ഒരു ലോഹനിർമ്മിത വസ്തു ആയതുകൊണ്ടാണെന്നാണ് ചിലർ പറഞ്ഞു വെച്ചത്.
ഇതിന് ത്രീ ബില്യൺ ഇയർ ഓൾഡർ അങ്ങനെയാണോ?
അതൊന്നും അത് ഒരു ഏകദേശ കണക്കാണ് പറയുന്നത്. അതായത് നമ്മുടെ ഭൂമിയൊക്കെ രൂപപ്പെടുന്നതിന് മുമ്പ് ഉണ്ടായ ഒരു കണക്കാണ് ഇവർ പറയുന്നത്. അതൊന്നും നമുക്ക് ഒരു ഊഹം മാത്രമാണ്. അതൊന്നും നമ്മൾ നേരിട്ട് പോയി കണ്ട് മനസ്സിലാക്കിയൊന്നുമല്ല. നമ്മൾ ഇവിടെ നമ്മളതിനു വേണ്ടി സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് നമ്മൾ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ടെലസ്കോപ്പുകൾ വഴി നിരീക്ഷിച്ച് അതിൽ നിന്ന് പല പല ചിത്രങ്ങൾ ശേഖരിക്കും. അതായത് ഒരു ആകാശ വസ്തു കണ്ടു കഴിഞ്ഞാൽ അതിൽ ഉണ്ടാകുന്ന വെളിച്ചം, അതിൻ്റെ താപ വ്യതിയാനങ്ങൾ ഒക്കെ ഇവിടെ നിന്ന് നിരീക്ഷിച്ചിട്ട് അത് നമ്മൾ ഈ ഗ്രാഫ് ചെയ്തിട്ട് അത് ഓരോന്നിനും ഉണ്ടാകുന്ന വ്യത്യാസങ്ങളനുസരിച്ച് അതിലുണ്ടാകുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്ന് തിരിച്ചറിയുന്ന സംഗതിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മളതിൻ്റെ പ്രായമൊക്കെ ഏകദേശം മനസ്സിലാക്കി വെച്ചേക്കുന്നത്. അതിലുള്ള സാധനങ്ങൾ, അതിലുള്ള വാതകങ്ങൾ ഏതൊക്കെയാണ്, അതിലുള്ള മറ്റ് നിക്ഷേപങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ ഇവിടെ നിന്ന് ഏകദേശം മനസ്സിലാക്കി വെച്ചേക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ നമുക്കിപ്പോൾ ഒരു കുഴപ്പം വന്നേക്കുന്നത്, ഈ പറയുന്ന സംഗതി, ഈ ത്രീ എ അറ്റ്ലസ് സൂര്യനോടടുത്ത് വന്നു കഴിഞ്ഞ് പിന്നെ അങ്ങ് മറഞ്ഞു പോകും. പിന്നെ നമുക്കതിനെ നിരീക്ഷിക്കാൻ പറ്റില്ല. അത് നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ നിന്ന് പാസ് ചെയ്ത് പോകുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ വെളിച്ചമില്ലാത്ത ഏതോ ഒരു ലോകത്തേക്ക് കടന്നു പോകും, നമുക്ക് നിരീക്ഷിക്കാൻ പറ്റില്ല. അത് ഈ ഈ ഒക്ടോബർ ഇരുപത്തൊമ്പത് മുപ്പത് സമയത്താണ് ഇത് സൂര്യനോട് ഏറ്റവും അടുത്ത് വരിക. പിന്നെ അതങ്ങ് പാസ് ചെയ്ത് വഴിക്കാൻ നമുക്ക് നിരീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഇതിനെ നിരീക്ഷിക്കാൻ വേണ്ടി നമുക്ക് നിലവിൽ വ്യാഴത്തിൻ്റെ അടു അടുത്ത് നമ്മൾ മൂന്ന് നമ്മുടെ സാറ്റലൈറ്റുകൾ ഇതിനോടകം ഉണ്ട് ഈ വ്യാഴത്തെ നിരീക്ഷിക്കാൻ വേണ്ടി വിട്ടേക്കുന്നത്. അതിലൊന്ന് യൂറോപ്യൻ സ്പേസ് യൂണി യൂറോപ്യൻ യൂണിയൻ്റെ ഹേറ എന്ന് പറയുന്ന ഒരു സംഗതി. അത് ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ നവംബർ ഒന്ന് വരെയുള്ള കാലയളവിൽ ഈ ത്രീ എ അറ്റ്ലസിനെ നിരീക്ഷിക്കും. പിന്നെ ഈ വ്യാഴത്തിൻ്റെ തന്നെ ഒരു ചന്ദ്രൻ, അതായത് നമ്മൾ ഭൂമിയുടെ ഉപഗ്രഹമായിട്ട് ചന്ദ്രൻ കറങ്ങുന്നത് പോലെ നമ്മുടെ വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായിട്ട് ഒരു ചന്ദ്രൻ കറങ്ങുന്നുണ്ട്. അതിനെ യൂറോപ്പ എന്നാണ് വിളിക്കുക. അപ്പോൾ അതിനെ നിരീക്ഷിക്കാൻ വേണ്ടി ക്ലിപ്പർ എന്നും പറഞ്ഞുകൊണ്ടൊരു സാറ്റലൈറ്റ് യൂറോപ്യൻ സ്പേസ് ഏജൻസി നേരത്തെ കൊടുത്തിരുന്നു. അവർ ഈ പറയുന്ന ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ ആറ് വരെയുള്ള സമയത്ത് ഇവരെ നിരീക്ഷിക്കും. കൂടാതെ നാസ തന്നെ വിക്ഷേപിച്ച Jupiter Icy Moons Explorer, JUICY എന്നാണ് അതിനെ ചുരുക്കപ്പേരിൽ വിളിക്കുക. അത് ഈ നവംബർ മാസത്തിൽ, അത് കൃത്യം നമുക്ക് എപ്പോഴാണെന്നറിയില്ല, നവംബർ മാസത്തിൽ അത് ഇത് നിരീക്ഷിക്കും. ഇതുകൂടാതെ നാസയുടെ തന്നെ ജൂണോ എന്ന് പറയുന്ന മറ്റൊരു സാറ്റലൈറ്റ് ഉണ്ട്. അതിൻ്റെ ഇപ്പോഴുള്ള ഓർബിറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് അത് ഈ പറയുന്ന ത്രീ എ അറ്റ്ലസിനെ നിരീക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചുമതല. അപ്പോൾ ഈ സംഗതികളുടെയൊക്കെ നിരീക്ഷണ ഫലം കിട്ടുമ്പോഴായിരിക്കും നമ്മുടെ ഈ പറഞ്ഞ ഊഹാപോഹങ്ങൾ എത്രമാത്രം വാസ്തവമുണ്ട്, എത്രമാത്രം സത്യമുണ്ട് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ആ റിപ്പോർട്ടൊക്കെ കിട്ടാനായിട്ട് ഫെബ്രുവരി വരെ കാത്തിരിക്കണം. കാര്യം അതിലുപയോഗിച്ചിരിക്കുന്ന സാങ്കേ കുറേയൊക്കെ വർഷം മുൻപ് നമ്മൾ വിക്ഷേപിച്ച സംഗതികളൊക്കെയാണ്. അപ്പോൾ അതിന് അപ്ഗ്രഡേഷൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ നമ്മൾ ഇവിടെ കിട്ടുമ്പോൾ അത്രയും താമസം ഉണ്ടാകും. അതുകൊണ്ട് അപ്പം മാത്രമേ നമുക്ക് ഇത് ഇതുവഴിയുള്ള എന്താണ് ഈ ത്രീ എ അറ്റ്ലസ് നമുക്കിപ്പോഴും അറിയില്ല.
യഥാർത്ഥത്തിൽ എന്താണെന്നുള്ള
പലരും പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരുപാ ഇപ്പം നിലവിലെ ലഭ്യമായ ഒരു ശാസ്ത്രീയമായ ഒരു വിശകലനം എന്ന നിലയിലാണ് ഈ പറയുന്നത്. ഇതൊരു ഏലിയൻ മിഷൻ അല്ല, ഇതൊരു സാധാ ഒരു ഉൽക്ക തന്നെയാണെന്ന് പറഞ്ഞു വെക്കുന്നത്.
എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.